ഇരുപത്തിയേഴ് നക്ഷത്ര മേഖലകളിൽ പതിനാറാം നക്ഷത്രമാണ് വിശാഖം. വിശാഖം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴവും തുലാം രാശിയുടെ അധിപൻ ശുക്രനും വൃശ്ചികരാശിയുടെ അധിപൻ ചൊവ്വയുമാണ്. അതുകൊണ്ട് വിശാഖം നക്ഷത്രക്കാരിൽ വ്യാഴത്തിന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും സ്വരൂപ സവിശേഷതകൾ കാണാൻ സാധിക്കും. ആരിലും ഈർഷ്യയുള്ളവരായിരിക്കും ഇവർ. അനാവശ്യ ചെലവ് ഇല്ലാത്തവരാണ്. എന്നാൽ അറിയാതെ പണം ചോർന്നു പോകും. ധനവും പ്രസിദ്ധിയും ഉള്ളവരും കൂടുതൽ സംസാരിക്കുന്നവരുമാണ്. സ്തുതിക്കാനും നിന്ദിക്കാനും മടിയില്ലാത്തവരായും ഭവിക്കും. ഈശ്വരഭക്തിയും നീതിബോധവും ഉള്ളവരായിരിക്കും. നിശ്ചിത ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഠിനാധ്വാനം ചെയ്യും. സൗന്ദര്യവും ആകർഷകത്വവും ഉള്ളവരായ ഇവർ സരസമായി സംസാരിക്കുന്നവരും സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരുമായിരിക്കും. ശരിയായ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഇവർ അന്യരെ സഹായിക്കാനും സന്നദ്ധരായിരിക്കും. യാഥാസ്ഥിതികരെങ്കിലും സ്വതന്ത്രചിന്തയിലും ഇവർ വിമുഖരല്ല. ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന അതേ നിമിഷം നിഗൂഢശക്തികളിലും ഇവർ വിശ്വാസം പുലർത്തും. സ്ത്രീകൾ പൊതുവെ ബന്ധുക്കളോട് പ്രിയമുള്ളവരും നല്ല ഭർത്താക്കന്മാരോട് കൂടിയവരും തീർത്ഥസ്ഥാനങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലും താൽപര്യം പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. സന്താനഭാഗ്യവും ധനപുഷ്ടിയും ഉണ്ടാകുമെന്ന മാത്രമല്ല, വീടിന്റെ അഭിമാനം നിലനിർത്തുന്നതുമാണ്. വിശാഖം നക്ഷത്രക്കാർ ആളുകളെ സന്തോഷിപ്പിക്കുന്ന പെരുമാറ്റത്തോടു കൂടിയവരാണ്. ഇവരുടെ രൂപവും ആകൃതിയും ആകർഷകമായിരിക്കും. ഇവർക്ക് ഈശ്വര വിശ്വാസമുണ്ടായിരിക്കും. പരമ്പരാഗത കാര്യങ്ങളിൽ ഇവർ വളരെ അധികം വിശ്വസിക്കുന്നു. ഇവർ മറ്റുള്ളവരെ സ്വന്തം സഹോദരന്മാരെ പോലെ സ്നേഹിക്കുന്നു. ഉദാരഹൃദയന്മാരായ ഇവർ തുറന്ന മനസ്സോടെ എല്ലാവരോടും പെരുമാറുന്നു. ഇവരിൽ കലാവാസനയും സംസ്കാരവും കാണുന്നുണ്ട്. വളരെ ചാതുര്യത്തോടുകൂടി സംസാരിക്കും. പക്ഷേ കാര്യങ്ങൾ മറച്ചു വച്ച് സംസാരിച്ച് വഴക്കിടുന്ന പ്രകൃതമാണ് ഇവരുടേത്. വിശാഖം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ തേജസ്സും സൗന്ദര്യവും ആകർഷണീയതയും ഉണ്ടായിരിക്കും. സംസാരത്തിൽ സരസനും ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവനുമായിരിക്കും. ഇവർ ഈശ്വരഭക്തിയും നീതിബോധവുമുള്ളവനായിരിക്കും. ഒരു നിശ്ചിത ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ അധ്വാനിച്ച് പ്രവർത്തിക്കുന്നതാണ്. സത്യധർമാദികളിൽ നിന്ന് വ്യതിചലിക്കാത്ത ഇവർ സ്വപരിശ്രമത്തിലൂടെയാണ് ജീവിതത്തിൽ വിജയിക്കുക. ബാല്യകാലം ക്ലേശകരവും യൗവനകാലം മുതൽ സാമ്പത്തിക പുരോഗതിയുമുണ്ടാകും. ശരിയായ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും അന്യരെ സഹായിക്കുവാനും സന്നദ്ധനായിരിക്കും. മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകുകയില്ലെന്ന ഒരു ന്യൂനതയുണ്ട്. യാഥാസ്ഥിതികനാണെങ്കിലും സ്വതന്ത്രചിന്തയിലും വിമുഖനല്ല. ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന അതേ നിമിഷത്തിൽ നിഗൂഢ ശക്തികളിലും വിശ്വാസം പുലർത്തും. ധനസംബന്ധമായ കാര്യങ്ങളിൽ കരുതലോടെ പ്രവർത്തിക്കും. എങ്കിലും കുടുംബത്തിനും സന്താനങ്ങൾക്കും വേണ്ടി എന്തുവേണമെങ്കിലും ചെയ്യും. മറ്റുള്ളവർക്ക് ആഹാരം നൽകുക, സുഹൃത്തുക്കളെ സൽക്കരിക്കുക തുടങ്ങിയവയൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളാകുന്നു.
ചിലർ ജീവിതത്തിലെ അസ്വസ്ഥതകൾ കാരണം ലഹരിക്കടിമപ്പെടുകയും പരസ്ത്രീ ബന്ധം നടത്തുന്നവരുമായി മാറാം. നക്ഷത്രാധിപൻ വ്യാഴവും തുലാം രാശ്യാധിപൻ ശുക്രനും വൃശ്ചിക രാശ്യാധിപൻ ചൊവ്വയുമായതിനാൽ ഈ മൂന്ന് പേരുടെയും സ്വഭാവ സവിശേഷതകൾ ഇവരിൽ കാണാം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൽ സമർത്ഥരാണിവർ. കലാ സാംസ്കാരികത നിറഞ്ഞവരാണിവർ. ഒറ്റയ്ക്ക് ഒതുങ്ങി കഴിയാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. മറ്റുള്ളവർ പറയുന്നതിനെ എതിർക്കുകയും സ്വന്തം തീരുമാനങ്ങളിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുമെന്നതാണ് ഇവരുടെ ആദ്യത്തെ ദോഷം. ആരെയും നിന്ദിക്കാനും സ്തുതിക്കാനും വാക്സാമർഥ്യമുള്ളവരായിരിക്കും. എല്ലാവരോടും ഈർഷ്യ തോന്നുക ഇവരുടെ പ്രത്യേകതയാകുന്നു. ധനവും പ്രശസ്തിയും സമ്പാദിക്കും. ബുദ്ധിപരമായ ചിന്തകളും പ്രവർത്തനങ്ങളും വിശാഖക്കാരുടെ പ്രത്യേകതകളാണ്. ആകർഷകമായി സംസാരിക്കുന്ന ഇവർ പലപ്പോഴും മുൻകോപികളുമായിരിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഈർഷ്യയും അമിതമായ പിശുക്കും ഉണ്ടായിരിക്കും. പിശുക്കരാണെങ്കിലും ഇവർ അറിയാതെ പണം ഒഴുകിപ്പോകും. നയചാതുരിയുണ്ടെങ്കിലും വിവാഹജീവിതം ചിലപ്പോൾ അസ്വാരസ്യം നിറഞ്ഞതാവും. അടിമത്വം ഇവർക്ക് ആത്മഹത്യാപരമാണ്. മതത്തെ ഇഷ്ടപ്പെടുമെങ്കിലും മതഭ്രാന്തന്മാരായിരിക്കില്ല. ആരെയും ദ്രോഹിക്കാൻ ഇവർക്കിഷ്ടമില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നു. ചിലരിൽ കുടുംബജീവിതത്തിൽ നിന്നും വ്യതിചലിച്ച് സന്യാസ ജീവിതത്തിലേക്ക് തിരിഞ്ഞെന്ന് വരാം. ആ ജാതക വിശകലനത്തിനു ശേഷമേ പറയാൻ കഴിയൂ. ഇതൊക്കെയാണെങ്കിലും കുടുംബം നോക്കുന്നതിൽ ഇവർ പ്രഗത്ഭരാണ്. വിശാഖം നക്ഷത്രക്കാരികളായ സ്ത്രീകൾ സുന്ദരികളും സുശീലകളും അടക്കവും ഒതുക്കവുമുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഭർത്താവിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നു. ഈശ്വര ഭക്തിയും കുലനീതയുമുള്ള ഇവർക്ക് ഭർത്തൃവിരഹവും അനുഭവിക്കേണ്ടി വരാറുണ്ട്. ആഡംബരഭ്രമവും ആഭരണഭ്രമവും കുറവായിരിക്കും. ധർമ്മവിശ്വാസം ഇവരുടെ കൂടെ പിറപ്പായിരിക്കും. ധാരാളം സ്നേഹിതരും മൃദുത്വവും ഐശ്വര്യവും പുണ്യസ്ഥലങ്ങളിൽ ഭക്തിയും വ്രതധർമാദിയിൽ വിശ്വാസവും ബന്ധുക്കളിൽ സ്നേഹവും ഉണ്ടായിരിക്കും. ഇവരുടെ ശരീരപ്രകൃതി ഇവർക്കു തന്നെ വിനയായും വരാം. മധുരമായി സംസാരിക്കും. സാധാരണ ജീവിതം ഇഷ്ടപ്പെടുന്നവരാണിവർ. ചിലർ എഴുത്തുകാരനായിരിക്കും. കലാസാഹിത്യത്തിൽ പ്രഗത്ഭയായിരിക്കും. ഭർത്താവിനെ ദൈവത്തെപ്പോലെ വിചാരിക്കുന്നവരാണിവർ. ഇവരുടെ സ്നേഹാദരങ്ങൾ കൊണ്ട് ഭർത്തൃഗൃഹത്തിൽ നല്ല സ്ഥാനം ലഭിക്കുന്നു. ഇവരുടെ സംരക്ഷണ സ്വഭാവം കുടുംബത്തിലെയും അകന്ന ബന്ധത്തിലുള്ളവരെയും ഇവരിൽ ആകർഷിക്കപ്പെടുകയും വലിയ സ്ഥാനമാനങ്ങൾ ഇവർക്കിതുവഴി ലഭിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് ഭർത്താവിന്റെ അച്ഛനോടായിരിക്കും കൂടുതൽ അറ്റാച്ച്മെന്റ്. വിശാഖം നാലാം പാദത്തിൽ ജനിച്ചവർ വളരെ ഒതുങ്ങിക്കഴിയുന്നവരായിരിക്കും. സ്വതന്ത്ര പ്രകൃതരും മുൻകോപികളുമായിരിക്കും. പ്രായോഗിക ബുദ്ധിയുള്ളവരും മേധാവിത്വ സ്വഭാവക്കാരും അസൂയാലുക്കളുമായിരിക്കും. അഹങ്കാരിയും ഭാര്യയ്ക്കുദീനനുമായി ജീവിക്കേണ്ട ഗതികേടായിരിക്കും ഇവരുടേത്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും തിരിമറി നടത്താനും കേമന്മാരായിരിക്കും. ജനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവരും ഉയർന്ന ആശയമുള്ളവരും നേരെ വാ നേരെ പോ സ്വഭാവക്കാരും. ഇവർ കാര്യങ്ങളെ വിവേകിച്ചറിയാനുള്ള കഴിവുണ്ട്. ചിലർ ധാരാളികളും അമിതവാദികളുമായിരിക്കും.
ചിലർ വലിയ മുൻകോപികളുമായിരിക്കും. നാലാം പാദത്തിൽ ജനിച്ചവർ കുജനുബലമില്ലെങ്കിൽ പിശുക്കും മറ്റുള്ളവരുടെ ധനം കൈകാര്യം ചെയ്യാനുള്ള പ്രവണതയും ആത്മനിയന്ത്രണക്കുറവും കാണിക്കും. അതുകൊണ്ടുതന്നെ എടുത്തുചാടി അബദ്ധത്തിൽ പെടാനുള്ള സാധ്യതയും കുറവല്ല. ശരീരശക്തിയും ബുദ്ധിശക്തിയും ഉള്ളവർ സാഹസിക കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങും. വിശാഖം നക്ഷത്രക്കാർ പൊതുവെ സൽസ്വഭാവികളും സദാചാരനിഷ്ഠയുള്ളവരും ബുദ്ധിസാമർഥ്യമുള്ളവരുമായിരിക്കും. എതിർപ്പുകളെ അവഗണിച്ചും ലക്ഷ്യപ്രാപ്തിക്കായി ആഹ്വാനം ചെയ്യും. സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും. പ്രായോഗിക ബുദ്ധി കൂടുതലായി ഉണ്ടാകും. പ്രായോഗിക ബുദ്ധിയും മേധാശക്തിയും വിശാഖം നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. ഇവർ നീതിനിഷ്ഠയും ഈശ്വരഭക്തിയുമുള്ളവരാണ്. മാതാവിൽ നിന്നുള്ള അനുഭവം വിശാഖം നക്ഷത്രക്കാർ കുറവായിരിക്കും. ജാതകത്തിൽ മാതൃഭാവം പുഷ്ടമാണെങ്കിൽ മാതൃവിരഹത്തിനും ഇടവരും. പിതാവുമായി സാധാരണ ഇവർ അഭിപ്രായ ഭിന്നത വച്ചു പുലർത്താറുണ്ട്. കൂടാതെ സ്വതന്ത്ര പ്രകൃതക്കാരുമാണ്. അതുകൊണ്ട് അച്ഛനമ്മമാരുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും നിൽക്കാൻ ആഗ്രഹിക്കാതെ സ്വതന്ത്രമായി കഴിയുവാൻ ആഗ്രഹിക്കുന്നു. സത്യപ്രിയത, നീതിനിഷ്ഠ, വിശാലഹൃദയ, വിശ്വസാഹോദര്യം ഈ വിശേഷഗുണങ്ങൾ വിശാഖം നക്ഷത്രക്കാരിൽ കാണുന്നു. ഇതുകൂടാതെ കലാപരമായ കഴിവുകളും സാംസ്കാരിക വിശേഷതകളും ഇവരിൽ കാണാൻ സാധിക്കും. വിശാഖം നാളുകാരുടെ ശരീരത്തിന് ഉറപ്പും ആരോഗ്യവും ഉണ്ടായിരിക്കും. ജാതകത്തിൽ രോഗകാരകഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നില്ലെങ്കിൽ ഇവരെ വിശേഷിച്ചും രോഗങ്ങൾ ബാധിക്കാറില്ല. പ്രവൃത്തി കുശലതയും സാമർഥ്യവുമുണ്ടെങ്കിലും മറ്റുള്ളവരോട് ഇവർക്ക് വലിയ അസൂയ തോന്നിക്കൊണ്ടിരിക്കും. ഭാര്യയോട് വളരെ അധികം ആസക്തി കാണിക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. ഇത് ഇവരുടെ ആരോഗ്യത്തെ ബാധിക്കാനിടയാകും. ചിലർ പരസ്ത്രീ സേവയും മദ്യപാനവും രഹസ്യമായി സൂക്ഷിക്കും. സ്വതന്ത്ര സ്വഭാവികളായ ഇവർ മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കുകയില്ല. അമ്മയുമായുള്ള സഹവാസം ഗുണത്തിലേറെ ദോഷം ചെയ്യും ഇവർക്ക്. ഇവർക്ക് ഉയർച്ച അമ്മയുമായി അകന്ന് വളരെ ദൂരെ താമസിക്കുമ്പോൾ മാത്രമേ ലഭിക്കൂ. എന്നാൽ അച്ഛനിൽ നിന്നും വലുതായി ഒന്നും കിട്ടിയില്ലെങ്കിലും അച്ഛനിൽ നിന്നും ഇവർക്ക് അഭിമാനിക്കത്തക്ക അനുഭവം ഉണ്ടാകാം. തികച്ചും ഒരു അനാഥയെ പോലുള്ള ജീവിതമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. അച്ഛനുമായി ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എന്നാൽ ഒന്നിനും ഒരു സൗഹൃദമായ പോംവഴി കണ്ടെത്താനോ അതിനെ നല്ലൊരു രീതിയിൽ പര്യവസാനിപ്പിക്കാനോ സാധിക്കുകയില്ല. ഇക്കാരണങ്ങളാലാവാം ഇവർ ജന്മനാ സ്വതന്ത്രമായി ജീവിക്കാനും സ്വന്തം കാര്യങ്ങളിൽ സ്വയം തീരുമാനങ്ങൾ എടുക്കുന്നവരും സ്വയം പരിശ്രമശാലികളുമായി മാറുന്നു. ഭാര്യയെയും കുട്ടികളെയും വളരെയധികം സ്നേഹിക്കുന്നവരാണിവർ. ഇവർ നല്ലൊരു പ്രാസംഗികരാണ്. എത്ര വലിയ ജനക്കൂട്ടത്തിനിടയിലും ഇവർ ശ്രദ്ധിക്കപ്പെടും. വാഗ മത്സരങ്ങളിൽ പ്രഗത്ഭരും സമ്മാനങ്ങൾ വാങ്ങുന്നവരുമായിരിക്കും. രാഷ്ട്രീയത്തിൽ ശോഭിക്കും. ആവശ്യത്തിനു മാത്രം പണം ചിലവഴിക്കുന്നവരാണിവർ. സ്വന്തം ബിസിനസ്സിൽ ശോഭിക്കും. ഉത്തരവാദിത്വമുള്ള ജോലി, മതപരമായ കാര്യങ്ങളിലും ബാങ്കിങ്, കണക്ക് മാസ്റ്റർ, ടീച്ചർ എന്നിവയിലും ശോഭിക്കും.
തൃക്കേട്ട, പൂരാടം, തിരുവോണം, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾ വിശാഖം നാളുകാർക്ക് പ്രതികൂലങ്ങളാണ്. മേൽ സൂചിപ്പിച്ചിട്ടുള്ള നാളുകളിൽ വിശാഖം നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാതിരിക്കുന്നതാവും നല്ലത്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനാ പതിനാറ് വയസ്സുവരെ വ്യാഴദശാസന്ധിയാണ്. ജാതകരുടെ വ്യാഴദശാസന്ധി പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ജാതകരുടെ ജനനത്തോടെ സ്വന്തമായി ഭൂമി, ഭവന നിർമ്മാണം, ഉത്സാഹം, ഉത്കൃഷ്ട സ്ഥാനപ്രാപ്തി, എല്ലാ കാര്യത്തിലും വിജയം, വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്ന കേസിൽ പിതാവിന് വിജയം, കർമ്മപുഷ്ടി, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നവർക്ക് ഉന്നത സ്ഥാനം തുടങ്ങിയവ സിദ്ധിക്കും. എന്നാൽ വ്യാഴദശയുടെ ആദ്യഘട്ടത്തിൽ ജാതകനെ പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കാം. വ്യാഴദശാന്തിയിൽ കേന്ദ്രാധിപത്യം, നീചം, മൗഢ്യം, ദു സ്ഥാനാധിപത്യം, ദുഃഖസ്ഥാനസ്ഥിതി ആദിയായ ബലഹീനതയുള്ള വ്യാഴത്തിന്റെ ദശയിൽ യാതൊരു ഗുണാനുഭവങ്ങളും ജാതകന് സിദ്ധിക്കുകയില്ല. പതിനാറ് വയസ്സു മുതൽ മുപ്പത്തിയഞ്ച് വയസ്സുവരെ ശനി ദശാസന്ധിയാണ്. ഈ ദശാസന്ധി കാലയളവ് ജാതകന് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഈ കാലയളവിൽ വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാകും. എന്നാൽ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിന് ഈ ദശാസന്ധി കാലയളവിൽ അവസരമുണ്ട്. വിദേശത്ത് ജോലിക്കായി പോകും. അലച്ചിൽ, പേരുദോഷം, ധനനഷ്ടം, വിവാഹം തുടങ്ങിയവ ഈ കാലഘട്ടത്തിലുണ്ടാകും. എന്നാൽ ജാതകന്റെ ഗ്രഹനിലയിൽ ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണ് ശനിയെങ്കിൽ ശനിയുടെ ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ധാരാളം ഗുണഫലങ്ങൾ ലഭിക്കും. മുപ്പത്തിയഞ്ച് വയസ്സു മുതൽ അൻപത്തിരണ്ട് വയസ്സുവരെ ബുധദശാസന്ധിയാണ്. ഈ കാലയളവ് ജാതകന് ഗുണപ്രദമാണ്. ഈ കാലയളവിൽ ജാതകന് എല്ലാവിധ ഗുണഫലങ്ങളും കിട്ടും. തൊഴിലിൽ ഉയർച്ച, സർക്കാർ ജോലിയിൽ പ്രമോഷൻ, ധനലാഭം, അവാർഡുകൾ, സാഹിത്യ പ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഭവന നിർമ്മാണം, വാഹനലാഭം, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത സ്ഥാനം തുടങ്ങിയവ ലഭിക്കും. ബുധൻ ബലവാനായി ഗ്രഹനിലയിൽ നിന്നാൽ ഗുണഫലങ്ങൾ കൂടും. നീചനായാൽ ഗുണഫലങ്ങൾ ഒന്നും തന്നെ ലഭിക്കുകയില്ല. വിശാഖം നക്ഷത്രക്കാർക്ക് അൻപത്തിരണ്ട് വയസ്സു മുതൽ അൻപത്തിയെട്ട് വയസ്സുവരെ കേതുദശയാണ്. ഈ കാലയളവിലെ കേതുദശ ജാതകന് അത്ര നന്നല്ല. പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജാതകനെ അലട്ടും. രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കും. ജോലിയിൽ മേലാധികാരിയിൽ നിന്നും വേദനിപ്പിക്കുന്ന പ്രവർത്തികൾ പ്രതീക്ഷിക്കാം. ധനനഷ്ടം, കേസുവഴക്കുകൾ ഈ കാലയളവിൽ ജാതകൻ നേരിടും. എന്നാൽ ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികളോട് കൂടി നിൽക്കുന്ന കേതുവിന്റെ ദശ എല്ലാ വിധത്തിലും ശുഭപ്രദമായിരിക്കും. അൻപത്തിയെട്ട് വയസ്സു മുതൽ എഴുപത്തിയാറ് വയസ്സുവരെ ശുക്രദശയാണ്. ജാതകന് ഈ കാലയളവ് അനുകൂലമാണ്. ഭാഗ്യാഭിവൃദ്ധി, ധനലാഭം, ഭവനനിർമ്മാണം, വാഹനലാഭം, ഭൂമി ലാഭം, സന്താനങ്ങളുടെ വിവാഹം തുടങ്ങിയവ ഈ കാലയളവിൽ നടക്കും. പൊതുജന അംഗീകാരം തുടങ്ങിയവ ഈ കാലയളവിൽ നടക്കും. ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ഗുണഫലങ്ങളുടെ ലഭ്യത കൂടും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ യാതൊരുവിധ ഗുണഫലങ്ങളും സിദ്ധിക്കുകയില്ല. ധനനഷ്ടം, മനപ്രയാസം തുടങ്ങിയ ദോഷഫലങ്ങൾ അനുഭവപ്പെടും.
എഴുപത്തിയാറ് വയസ്സു മുതൽ എൺപത്തി ഒന്ന് വയസ്സുവരെ ആദിത്യദശയാണ്. ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലയളവ്. ജാതകന് മേടം, ചിങ്ങം, കർക്കടകം, വൃശ്ചികം, ധനുസ്, മീനം ഈ രാശികളിൽ നിൽക്കുന്ന ആദിത്യന്റെ കാലം ശോഭനമായിരിക്കും. എന്നാൽ ഇടവം, തുലാം ഈ രാശികളിൽ നിൽക്കുന്ന ആദിത്യന്റെ ദശയിൽ ഭാര്യ സംബന്ധമായ ദുരിതങ്ങൾ അനുഭവിക്കും. തുലാം രാശിയിൽ നിൽക്കുന്ന ആദിത്യന്റെ ദശയിൽ തനിക്കു തന്നെ ദേഹദുരിതമോ രോഗമോ ഉണ്ടായെന്ന് വരാം. എൺപത്തി ഒന്ന് വയസ്സു മുതൽ തൊണ്ണൂറ് വയസ്സുവരെ ചന്ദ്രദശാസന്ധിയാണ്. ഈ ദശാകാലം ജാതകന് ഗുണദോഷസമ്മിശ്രമാണ്. ബലവാനായി നിൽക്കുന്ന ചന്ദ്രദശ ഗുണപ്രദമാണ്. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രന്റെ ദശാകാലം ദോഷപ്രദമായിരിക്കും. പലവിധത്തിലുള്ള അരിഷ്ടതകളും രോഗദുരിതവും ദുഃഖവും ധനനഷ്ടവും ഉണ്ടാകും. തൊണ്ണൂറ് വയസ്സു മുതൽ തൊണ്ണൂറ്റിയേഴ് വയസ്സുവരെ കുജദശാസന്ധിയാണ്. ഈ കാലയളവ് ജാതകന് ദോഷപ്രദമാണ്. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കും. എന്നാൽ ഗ്രഹനിലയിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ ദശ ഗുണപ്രദമായിരിക്കും. ഈശ്വര സ്മരണയോടെ ജീവിക്കുക. തൊണ്ണൂറ്റിയേഴ് വയസ്സു മുതൽ നൂറ്റി പതിനഞ്ച് വയസ്സുവരെ രാഹുദശയാണ്. ഈ കാലയളവ് ജാതകന് നല്ലതല്ല. ഈശ്വര സ്മരണയോടെ ജീവിക്കുക. മഞ്ഞ, ക്രീം എന്നീ നിറങ്ങൾ വിശാഖം നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളാണ്. വിശാഖത്തിന്റെ ദേവത ഇന്ദ്രാഗ്നിയാണ്. ദിവസവും ഈ ദേവതയെ ഭജിക്കുന്നത് ഉത്തമമാണ്. മന്ത്രം ഓം ഇന്ദ്രാഗ്നിഭ്യാം നമ. വിശാഖം, പൂരുരുട്ടാതി, പുണർത്തം നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനം, പൂജാതി കാര്യങ്ങൾ എന്നിവയ്ക്ക് ഉത്തമം. വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. വ്യാഴാഴ്ചതോറും മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തുക. വിശാഖം നാൾതോറും വിഷ്ണുപൂജ നടത്തുക. പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയവയൊക്കെ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. വ്യാഴാഴ്ചയും വിശാഖവും ചേർന്നുവരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ ഈശ്വരഭജനം നടത്തുക. വിശാഖം തുലാക്കൂറുകാർ ശുക്രപ്രീതികരങ്ങളായ മഹാലക്ഷ്മി ഭജനവും വൃശ്ചികക്കൂറുകാർ കുജപ്രീതികരമായ സുബ്രഹ്മണ്യ ഭജനവും ചൊവ്വ ജാതകത്തിൽ യുഗ്മരാശിയില്ലെങ്കിൽ ഭദ്രകാളീ ഭജനവും നടത്തുന്നതും ഫലപ്രദമാണ്. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശാകാലത്ത് ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നവഗ്രഹത്തെ പ്രാർത്ഥിച്ച് ദിവസം മൂന്ന് പ്രാവശ്യം നെയ്യ് വിളക്കു കത്തിക്കുക. വീട്ടിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം അരവണയോ കടും പായസമോ വീട്ടിൽ വയ്ക്കുക. കൽക്കണ്ടവും ഉണക്കമുന്തിരിയും വച്ച് വീട്ടിൽ നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുക.